ഒരുക്കിയ ഗംഗ ശശിധരന്റെ ചിത്രം മനോഹരമായി വരച്ച തേജസ് വടകര തന്റെ ചിത്രം ഗംഗാ ശശിധരന് നൽകുന്നു. ഇതിനായി തേജസ് വടകരയെ ക്ഷണിക്കുന്നു. ഈ ചിത്രം ഏറ്റുവാങ്ങുവാൻ ഗംഗാ ശശിധരനെയും ആദരവോടെ ക്ഷണിക്കുന്നു. ഈ പരിപാടി ഇവിടെ പ്രായോജകരായ Jayakumar K K, Madhu K K Kannothukulangara, Sadanandan Kottarathil, Reji T K Thiruvonam, Maneesh S Ambikabhavan Keecheri Bhagavathi Seva സംഘത്തിന്റെ ഹൃദയംഗമമായ നന്ദി പ്രകാശിപ്പിക്കുന്നു.
സദനം ഹരികുമാറിന്റെ സ്നേഹാദരം. സദനം ഹരികുമാർ.
തുടർന്ന് സദനം ഹരികുമാറിന്റെ സ്നേഹാദരം. ഇതിനായി ഹരികുമാറിനെ ക്ഷണിക്കുന്നു. ഈ ആദരവ് ഏറ്റുവാങ്ങുവാൻ ഗംഗാ ശശിധരനെയും ക്ഷണിക്കുന്നു. ഉടൻ തന്നെ കൊച്ചിൻ കലാഗ്രാമം ദേവീ സന്നിധിയിൽ അഭിമാന പുരസ്സരം ഒരുക്കുന്ന നാടകം വൈദേഹി. നമ്മുടെ നാടിന്റെ സംഘടനയായ കൊച്ചിൻ കലാഗ്രാമം നമ്മളുടെ പൂരമഹോത്സവത്തിന്റെ ചാരുതയേകി, നമ്മളുടെ ഈ കലാമണ്ഡപത്തിന് ധന്യതയേകി വൈദേഹി നാടകം അങ്കുലി പരിമിതമായ സമയങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. രചന എൻ ഐ പ്രകാശൻ, സംവിധാനം Jayendran Thakazhikkaran and Jayan T J, നിർമ്മാണം ജേക്കബ് രണ്ടാംകാട്ടിൽ. വൈദേഹി ഉടൻ ആരംഭിക്കും. ശശിയെ ക്ഷണിക്കുന്നു. ഈ ആദരവേറ്റുവാങ്ങുവാൻ ഗംഗാ ശശിധരനെയും ക്ഷണിക്കുന്നു.
കഴിഞ്ഞിട്ട് പോകാന്നോർത്തു.